മാനസികമായ ഉണർവിനും ചർമ്മ സംരക്ഷണത്തിനും വേണ്ടി പുരാതന ഈജിപ്തുകാർ rosemary കുളിക്കുന്ന വെള്ളത്തിൽ ഒരു സുഗന്ധമായി ഉപയോഗിക്കാറുണ്ട്. റോസ്മെനറിക് ആസിഡ്, കാർനോസിക് ആസിഡ് തുടങ്ങിയ ശക്തമായ ആസിഡുകൾ റോസ്മേരിയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ പ്രകൃതിദത്ത സംയുക്തങ്ങൾ ഫ്രീ റാഡിക്കലുകളിൽ നിന്നും സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. rosemary ഓയിലിലെ ടാനിനുകൾക്ക് രേതസ് ഗുണങ്ങളുണ്ട്. ഇത് ചർമ്മത്തിനെ മുറുക്കാനും ടോൺ ചെയ്യാനും സഹായിക്കും. എക്സാഗ്രേറ്റഡ് ആയിട്ടുള്ള സ്കിന്നിലെ സുഷിരങ്ങളുടെ രൂപം കുറയ്ക്കുന്നതിനും സ്കിന്നിൻ്റെ ടോട്ടൽ സ്ട്രക്ചർ തന്നെ മെച്ചപ്പെടുത്തുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇന്ന് എടുക്കുന്നത് റോസ്മേരിയും പുതിനയിലയാണ്. പുതിനയില നിങ്ങൾക്കറിയാം, മുഖക്കുരുവൊക്കെ പോകാനായിട്ട് സ്കിന്ന് നല്ല ക്ലിയർ ആവാനായിട്ട് ഒത്തിരി നല്ലതാണ്. പിന്നെ നല്ല സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ മുടി വളരാൻ മാത്രമല്ല, റോസ്മേരിയിൽ നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസ് ആയിട്ടുള്ള വൈറ്റമിൻ സി, വൈറ്റമിൻ എ, കൂടാതെ കാൽസ്യം ഇതെല്ലാം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് സ്കിന്നിൻ്റെ ടോട്ടൽ ആ ഒരു സ്ട്രക്ചറിനെ റെജുവിനേറ്റ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് സ്കിൻ നല്ല തിളങ്ങുന്നതും സ്കിൻ ടോൺ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന സോപ്പ് ബേസ് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചതല്ല, ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് നേരിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റിൻ്റെ കാര്യത്തിൽ കുറച്ച് കുറവാണ്. ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഓൺലൈനിൽ നിന്ന് തന്നെ നമ്മൾ സോപ്പ് ബേസ് മേടിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് നല്ല റേറ്റ് ഡിഫറൻസും ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ 500 ഗ്രാം മേടിക്കുന്ന ആ റേറ്റിന് തന്നെ നമുക്ക് 1 കിലോ സോപ്പ് ബേസ് മേടിക്കാൻ പറ്റും. അപ്പോൾ rosemary മിൻറ്റ് സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളൊരു എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരു എക്സ്ട്രാക്റ്റിൽ നിന്നും നമുക്ക് കുറച്ച് അത് അരിച്ചെടുത്ത് കിട്ടുന്ന ആ ഒരു ബാക്കിയുള്ള കുറച്ച് ലീഫുകളൊക്കെ നമുക്ക് ഈ ഒരു എന്താ പറയുക, സോപ്പിൻ്റെ മേളിൽ ഇങ്ങനെ കാണുന്ന രീതിയിൽ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ചുമ്മാ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിരിക്കുന്ന soap making വീഡിയോസിൽ ചെയ്ത പോലെയല്ല, ഇതിനകത്ത് കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. കാരണം നമ്മൾ ആദ്യം സോപ്പ് ബേസ് വെച്ചിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്ത വീഡിയോയിൽ ഇതുപോലെ പേപ്പർ ഗ്ലാസ് വെച്ചിട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു. പക്ഷേ അതിനകത്ത് നമ്മൾ ചെയ്ത രീതിയിലല്ല ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ ഇതിലെടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് rosemary ആയതുകൊണ്ടും അതിന് കറക്റ്റായിട്ട് കൃത്യമായിട്ടൊരു അളവൊക്കെ ഉള്ളതുകൊണ്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് വീഡിയോ കണ്ടിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് വേണം ഇത് ട്രൈ ചെയ്ത് നോക്കാൻ.
അതുപോലെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതും കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴിയാണ് നമ്മുടെ വീഡിയോസ് കിട്ടും കേട്ടോ. മൗൾഡൊന്നും ഇല്ലാത്തവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് എപ്പോഴും നല്ല പേപ്പർ ഗ്ലാസ്സാണ്. അപ്പോൾ പേപ്പർ ഗ്ലാസ്സിൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത രീതിയിലല്ല, ഇത്തിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എക്സ്ട്രാക്റ്റ് അതിനകത്തേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ rosemary വെച്ചിട്ടുള്ളൊരു എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് പറയാം. അതിന് മുമ്പ് നമ്മൾ ഈ എക്സ്ട്രാക്റ്റിലേക്ക് കുറച്ച് കളർ ആഡ് ചെയ്യുവാണ്. അപ്പോൾ ഗ്രീൻ കളറാണ് നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത്.
ഇത് ആസ് യൂഷ്വൽ നമ്മൾ ഷോപ്പിൽ ഇതുപോലെ സോപ്പ് ബേസൊക്കെ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആഡഡ് കളേഴ്സ് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് പല ടൈപ്പ് കളേഴ്സ് കിട്ടും, അത് വാങ്ങിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ വേറൊരു കാര്യം കൂടി, സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മൾ സ്മെൽ അഡിക്റ്റീവ്സ് ഒക്കെ ചേർക്കുന്നുണ്ട്. എസെൻഷ്യൽ ഓയിൽ നമുക്ക് ചേർക്കാം. അപ്പോൾ നമ്മളിവിടെ rosemary എസെൻഷ്യൽ ഓയിൽ തന്നെ ചേർക്കണം, ആ ഒരു നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം അത് വളരെ കുറച്ച് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ആ അളവിൽ തന്നെ നമ്മളിപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ചെറിയ ഡ്രോപ്സ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേപ്പർ ഗ്ലാസ്സുകൾ നമ്മളിവിടെ വെച്ചിരിക്കുന്നത് ഇത് തന്നെ നമുക്ക് ഇനി ഉണ്ടാക്കാനും വേറെ ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കാനായിട്ട് റീയൂസ് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഈ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു പേപ്പർ ഗ്ലാസ് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഇതിനകത്തിപ്പോൾ നമ്മൾ കളർ ആഡ് ചെയ്തിരിക്കുന്നത് എക്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞില്ലേ, കളറും എസെൻഷ്യൽ ഓയിലൊക്കെ എക്സ്ട്രാക്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്ട്രാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രോസസ്സാണ് ഇനി പറയുന്നത്. ആദ്യം നമ്മളിതുപോലെ ഒരു പാൻ എടുത്തിട്ട് അല്ലെങ്കിൽ ഒരു പാത്രം എടുക്കുക, അതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. നന്നായിട്ട് വെള്ളം തിളച്ച് കഴിഞ്ഞ ശേഷം നമുക്കിതിനകത്തേക്ക് നമ്മുടെ മെയിൻ എക്സ്ട്രാക്റ്റ് ആയിട്ടുള്ള rosemary അത് അര സ്പൂൺ മതി. അപ്പോൾ ഇനി നമുക്ക് വേണ്ട പുതിനയിലയാണ്. അതും ഇതുപോലെ തന്നെ പുതിനയില നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ ഇടാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നല്ല സ്മെല്ലിന് വേണ്ടിയിട്ടും പിന്നെ സ്കിൻ നല്ല ക്ലിയർ ആകാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ ഈ ഇലകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് തീ ഒന്ന് കുറച്ചിട്ടിട്ട് അതൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിൽ അതിൻ്റെ പകുതി വെള്ളം നമ്മൾ വറ്റിച്ചെടുക്കുമ്പോഴേക്കും അതിൻ്റെ സത്തൊക്കെ നന്നായിട്ട് അതിനകത്ത് ഇറങ്ങി ചെന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാം. അപ്പോൾ ഈ rosemary എക്സ്ട്രാക്റ്റിൻ്റെ ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയകളെ ചെറുക്കാനും ബ്രേക്ക് ഔട്ടുകളുമായി ബന്ധപ്പെട്ടുള്ള വീക്കം കുറയ്ക്കാനും അതുവഴി പിമ്പിൾസൊക്കെ മാറാനും അതുവഴി പിമ്പിൾസ് മൂലം ഉണ്ടാവുന്ന പാടുകളെല്ലാം മാറാനൊക്കെ നല്ലതാണ്. മാത്രമല്ല hyper pigmentation, കറുത്ത പാടുകൾ, കരിമംഗല്യം അങ്ങനെയുള്ള ഒത്തിരി പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ആ ഒരു പാടുകളും കരിമംഗല്യവും കറുത്ത പാടുകളൊക്കെ മാറാനും ഇത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഈ ഒരു എക്സ്ട്രാക്റ്റ് നമ്മുടെ സ്കിന്നിൽ എത്തുന്ന ഒത്തിരി നല്ലതാണ് കേട്ടോ. മാത്രമല്ല ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുള്ള റോസ്മേരിയുടെ എക്സ്ട്രാക്റ്റ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആൻറ്റി ഏജിങ് പ്രോസസ്സിന് കാരണമാകുന്ന ഫ്രീ റാഡിക്കലുകൾക്കെതിരെ അത് നന്നായിട്ട് റിയാക്ട് ചെയ്യും. അപ്പോൾ ഇതിൽ നിന്ന് സ്കിന്നിലുണ്ടാകുന്ന നേർത്ത വരകൾ, ചുളിവുകൾ ഇതെല്ലാം മാറും. അപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ ചെയ്ത പോലെ തന്നെ ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെ നമ്മൾ ഈ സോപ്പ് ബേസ് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യുകയാണ് ഏറ്റവും നല്ലത് എപ്പോഴും. അപ്പോൾ സോപ്പ് ബേസ് ഇതുപോലെ തന്നെ ഉരുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല അടി കട്ടിയുള്ള പാത്രം തന്നെ എടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ചീനച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നല്ല നിങ്ങൾ കട്ടിയുള്ള പാത്രം ഏതെങ്കിലും എടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു സ്റ്റീൽ പാത്രം വെക്കുക. അതിനകത്തേക്ക് നമ്മുടെ സോപ്പ് ബേസ് ഇട്ട് ഇതുപോലെ നന്നായിട്ട് ഉരുക്കിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്ന സമയത്തൊന്ന് തീ കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഈ വെള്ളം തന്നെ നമ്മുടെ സോപ്പ് ബേസിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവും. അപ്പോൾ ഒരുപാട് വെള്ളം കൂടുതലായി പോവും.
അപ്പോൾ ഈ രീതിയിലൊരു 10 മിനിറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ തന്നെ സോപ്പ് ബേസ് നന്നായിട്ട് മെൽറ്റായിട്ട് കിട്ടും. ഫുള്ളായിട്ട് നന്നായിട്ട് മെൽറ്റായതിന് ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുക. സോപ്പ് ബേസ് മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റിനുള്ളിൽ മിക്സ് ചെയ്യണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് പെട്ടെന്ന് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ എനിക്ക് പറ്റിയിട്ടുണ്ട്. ഇൻ കേസ് നിങ്ങളുടെ കട്ട പിടിക്കുകയാണെങ്കിൽ തന്നെ ഒന്നും കൂടെ പോയി പിന്നെ ഒന്നും കൂടെ മെൽറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ പെട്ടെന്ന് മിക്സ് ചെയ്യാൻ നോക്കുക. അപ്പോൾ സാധനങ്ങളൊക്കെ ആദ്യം റെഡിയാക്കി വെച്ചതിന് ശേഷം മാത്രം നമ്മൾ സോപ്പ് ബേസ് മെൽറ്റ് ചെയ്യാന്നുള്ളൊരു പരിപാടിയിലേക്ക് ചെയ്താൽ മതി. അപ്പം ഇനി നമുക്ക് നമ്മുടെ എസെൻഷ്യൽ ഓയിലും കളറും ഒക്കെ ചേർത്ത നമ്മുടെ എക്സ്ട്രാക്റ്റ്, നമ്മുടെ അതിൻ്റെ ആ റോസ്മേരിയുടെയും മിൻറ്റിൻ്റെയും ഫുൾ ഗുണങ്ങളും ഒക്കെ ഉള്ള എക്സ്ട്രാക്റ്റ് എടുത്ത് നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ അതിനകത്ത് ഓൾറെഡി കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. അപ്പോൾ ഇത് അത്യാവശ്യം മിക്സപ്പ് ആയതിന് ശേഷം നമുക്കിനി പേപ്പർ ഗ്ലാസ്സിലേക്കൊക്കെ എടുത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് നമ്മുടെ ഒരു ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് നമ്മുടെ ഒരു സോപ്പിൻ്റെ അത്രയും ഒരു എന്താ പറയുക ഒരു വിഡ്ത്ത് വേണമല്ലോ, അത്യാവശ്യം ഇത്രയും ഒരു വലിപ്പം വേണമല്ലോ, ആ ഒരു പരപ്പളവൊക്കെ നമുക്കറിയാമല്ലോ ഏകദേശം. ഒരുപാടിങ്ങനെ ഒത്തിരി ഹൈറ്റിൽ ഒഴിച്ചു കൊടുക്കരുത്, ഒരു മീഡിയം ഹൈറ്റിൽ തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ rosemary മിൻറ്റ് സോപ്പ് ഉണ്ടാക്കാനെടുത്ത ഒരു എക്സ്ട്രാക്റ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് വേണമെങ്കിൽ സ്കിന്നിലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നല്ലതാണ്, സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും മോക്കുരുവൊക്കെ പോകാനും ക്ലിയർ സ്കിൻ ആവാനൊക്കെ ഒത്തിരി നല്ലതാണ്, പാടുകളൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ എസെൻഷ്യൽ ഓയിലായിട്ടാണ് എടുക്കുന്നതെങ്കിൽ, rosemary എസെൻഷ്യൽ ഓയിലാണ് എടുക്കുന്നതെങ്കിൽ ഡയറക്റ്റ് അത് ഫേസിൽ നിങ്ങൾ അപ്ലൈ ചെയ്യരുത്. കാരണം നമുക്ക് പെട്ടെന്ന് സ്കിൻ ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും, അതിൻ്റെ pH level കൂടുതലായതുകൊണ്ടും സ്കിന്നിലേക്ക് ഒരുപാട് പെട്ടെന്ന് ഡയറക്റ്റ് അത് തേക്കാൻ പാടില്ലാത്തതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് rosemary എസെൻഷ്യൽ ഓയിലാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം അത് സ്കിന്നിലേക്ക് ഉപയോഗിക്കുക. നേരത്തെ വീഡിയോയുടെ ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു, ഇത് നമ്മൾ ആദ്യം നേരത്തെ വീഡിയോസൊക്കെ ചെയ്ത സമയത്ത് ചെയ്ത പോലത്തെ ഒരു മെത്തേഡല്ല. അപ്പോൾ ഞാനിത് ഇതിനകത്തേക്ക് എല്ലാം ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു സോപ്പ് ബേസൊക്കെ ഒഴിച്ചതിന് ശേഷം ഞാൻ അങ്ങനെ തന്നെ റൂം ടെമ്പറേച്ചറിലല്ല വെച്ചത്, ഞാനിത് നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഫ്രീസറിലല്ല, താഴത്തുള്ള തട്ടിലേക്ക് വെച്ചിട്ട് കുറച്ച് നേരം ഒരു 3 മണിക്കൂറൊക്കെ അങ്ങനെ തന്നെ സെറ്റ് ചെയ്യാൻ വെച്ചു. ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കിതുപോലെ ടാപ്പ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ പണ്ട് ഇതുപോലെ നമ്മൾ ആദ്യം ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഞാനിത് പേപ്പർ ഗ്ലാസ് കട്ട് ചെയ്തിട്ടാണ് ഇത് പുറത്തേക്ക് എടുത്തിട്ട് ഉള്ളത്. അപ്പോൾ നമുക്ക് പിന്നെയും ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെയും പേപ്പർ ഗ്ലാസ് വേണം. മോൾഡൊന്നും ഇല്ലാത്തവരുടെ കാര്യമായിട്ട് ഞാൻ പറയണേ, മോൾഡുണ്ടെങ്കിൽ ഓക്കെ, ഇല്ലാത്തവർക്ക് പിന്നെയും നമുക്ക് വേറെ പേപ്പർ ഗ്ലാസ് മേടിച്ചിട്ട് ചെയ്യണം. ഇതത് വേണ്ട, ജസ്റ്റ് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് ഫ്രീസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ അതിൻ്റെ സൈഡ് ആദ്യം സൈഡെല്ലാം നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേൽഭാഗം ഇതുപോലെ തന്നെ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് ടാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് അങ്ങനെ തന്നെ കിട്ടും. നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ സാധാരണ മോൾഡൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്ക് പേപ്പർ ഗ്ലാസ് പിന്നെ റീയൂസ് ചെയ്ത് സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മളൊരു നാച്ചുറലായിട്ടുള്ള ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ആ rosemary ലീവ്സൊക്കെ അതിനകത്ത് സെറ്റായിട്ടിരിക്കണ കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ കുറച്ചൊരു നാച്ചുറൽ ഓർഗാനിക് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് തോന്നുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. സ്കിന്നിലെ പാടുകളും പിന്നെ മോക്കുരു ഉണ്ടായിട്ടുള്ള പാടുകൾ, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള സ്കിന്നിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ സ്കിന്നിലുള്ളവർ ഉറപ്പായിട്ടും ഈ ഒരു സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ സോപ്പുകളെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഇതങ്ങനെ തന്നെ പുറത്ത് റൂം ടെമ്പറേച്ചറിൽ വെക്കരുത്. കാരണം നമ്മൾ പൊടിയൊക്കെ അടിച്ച് അത് ചീത്തയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ അത്യാവശ്യം സെറ്റായി കഴിഞ്ഞതിന് ശേഷം ഒരു റാപ്പർ കൊണ്ട്, ഫുഡ് റാപ്പറോ അല്ലെങ്കിൽ ഇങ്ങനെ നേരത്തെ പ്ലാസ്റ്റിക് പോലത്തെ ചെറിയ റാപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓർഗാനിക് സോപ്പുകളൊക്കെ ഇതുപോലെ കവർ ചെയ്യുന്ന റാപ്പറുകളൊക്കെ കിട്ടും. അത് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി.